وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وأنه تعالى جد ربنا ما اتخذ صاحبة ولا ولدا وأنه كان يقول سفيهنا على الله شططا وأنا ظننا أن لن تقول الإنس والجن على الله كذبا وأنه كان رجال من الإنس يعوذون برجال من الجن من الجن فزادوهم رهقا وأنهم ظنوا كما ظننتم أن لن يبعث الله أحدا. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, എഴുപത്തിരണ്ടാം അധ്യായമായ സൂറത്തുൽ ജിന്നാണ് നാം പഠിക്കുന്നത്. അതിലെ രണ്ടായത്തുകൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് അഞ്ച് ആയത്തുകളാണ് നാം പഠിക്കുന്നത്. പഠിക്കാനും പകർത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തുൽ ജിന്നിൽ രണ്ട് ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയ പ്രധാന വിഷയം, മഹാനായ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വിശുദ്ധ ഖുർആൻ കേൾക്കാൻ ജിന്നെന്ന് പറയുന്ന മറ്റൊരു വിഭാഗമാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ആ സൃഷ്ടികൾ വന്നിരുന്നു, അങ്ങനെ അവർ കേട്ടു എന്നും അങ്ങനെ ആ ജിന്നുകൾ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കേട്ട ആ സന്ദേശം അവരുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അത്ഭുതകരമായി ഞങ്ങൾ കേട്ട സമിഅനാ ഖുർആനൻ അജബ, അത്ഭുതകരമായ, വല്ലാത്ത അത്ഭുതകരമായ ആശ്ചര്യകരമായ പാരായണ ഗ്രന്ഥമാണ് ഖുർആനാണ് ഞങ്ങൾ കേട്ടത്. ആ ഖുർആൻ മനുഷ്യരെ സന്മാർഗത്തിലേക്ക് വഴി കാണിക്കുന്ന ഗ്രന്ഥമാണ്, അതുകൊണ്ട് ഞങ്ങളതിൽ വിശ്വസിച്ചു എന്ന് ഈ ജിന്നുകൾ അവരുടെ കൂട്ടുകാരോട് ചെന്ന് പറയാം. ആ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഞങ്ങൾ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ വലൻ നുശ്രിക ബിറബ്ബിനാ അഹദ, ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനോട് ഒരാളെയും ഞങ്ങൾ പങ്കു ചേർക്കുകയില്ല, ആരാധന അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ സമർപ്പിക്കൂ എന്ന തൗഹീദ് അവർ പ്രഖ്യാപിക്കുകയാണ് ആ ജിന്നുകൾ.
ഈ വിഷയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ജിന്നുകൾ എന്ന ആ വിഭാഗത്തിന് മനുഷ്യരാകുന്ന നമ്മുടെ സംസാരവും നമ്മുടെ ഭാഷയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നബി തങ്ങളുടെ വർത്തമാനങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ജിന്നുകൾക്ക് നമ്മുടെ ഭാഷ മനസ്സിലാകും, അവർ നമ്മളെ കാണും, പക്ഷെ നമുക്ക് അവരെ കാണാൻ കഴിയില്ല. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന അന്ത്യദൂതൻ വെറും മനുഷ്യരിലേക്ക് മാത്രം നിയോഗിച്ചവരല്ല എന്നും ജിന്നുകളിലേക്ക് കൂടിയാണ് പ്രിയപ്പെട്ട പ്രവാചകന്റെ നിയോഗം എന്നും ഇതിൽ നിന്ന് മനസ്സിലാകുന്നു. മനുഷ്യരെ പോലെ തന്നെ ജിന്നുകൾ മതശാസനകൾക്ക് വിധേയമാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുവാനും അള്ളാഹുവിന്റെ വിരോധനകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യ ചെയ്യ ചെയ്യുക എന്നത് ജിന്നുകൾക്ക് ബാധ്യതയാണ്. അതോടൊപ്പം ഈ ജിന്നുകൾ സാമൂഹിക ജീവിതം നയിക്കുന്നവരാണ്. അവർക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും അതേപോലെ അവർ മനസ്സിലാക്കിയിട്ടുള്ള വിഷയങ്ങൾ അവരുടെ കൂട്ടുകാരിലേക്ക്, അവരുടെ കുടുംബത്തിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുകയും അവർ പരസ്പരം നന്മകൾ ഉപദേശിക്കുകയും തിന്മകൾ വിരോധിക്കുകയൊക്കെ ചെയ്യാറുണ്ട് എന്ന് ഈ ആയത്തുകളിൽ നിന്ന് ബോധ്യപ്പെടുന്നു. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് വിശുദ്ധ ഖുർആൻ കേട്ടപ്പോൾ അവർക്കുണ്ടായ ആ ഒരു അവരുടെ ആ പ്രതികരണമാണ്, മൂന്ന് പ്രതികരണങ്ങളാണ് കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നത്. തുടർന്നും അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ആ ജിന്നുകളുടെ അവരുടെ ആ പ്രതികരണത്തിന്റെ ബാക്കി ഭാഗമാണ്. എന്തൊക്കെയായിരുന്നു ആ ജിന്നുകളുടെ പിന്നീടുണ്ടായ പ്രതികരണം?
وأنه تعالى جد ربنا ما اتخذ صاحبة ولا ولدا.
ആ ജിന്നുകളുടെ ബാക്കി ആ ഖുർആനിന്റെ ആയത്ത് കേട്ടപ്പോ അവരിൽ നിന്നുണ്ടായ പ്രതികരണം, അവർ പറയാ,
وأنه تعالى
തീർച്ചയായും കാര്യം തആല ഉന്നതമായിരിക്കുന്നു, ജദ്ദു റബ്ബിന തആല ഉന്നതമായിരിക്കുന്നു, ജദ്ദു റബ്ബിന നമ്മുടെ നാഥന്റെ അനുഗ്രഹം, ജദ്ദ് അനുഗ്രഹം, റബ്ബിന നമ്മുടെ രക്ഷിതാവിന്റെ അനുഗ്രഹം ഉന്നതമായിരിക്കുന്നു. മറ്റഹദ അവൻ ഉണ്ടാക്കിയിട്ടില്ല, അവൻ സ്വീകരിച്ചിട്ടില്ല. സ്വാഹിബത്ത്, സ്വാഹിബത്ത് തുണക്കാരി, ഏ കൂട്ടുകാരി, സഹധർമ്മിണി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സ്വാഹിബത്ത്, ഒരു സഹധർമ്മിണിയെയും നമ്മുടെ നാഥൻ ഒരു സഹധർമ്മിണിയെയും സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഭാര്യയില്ല.
ولا ولدا
മക്കളെയും അവൻ സ്വീകരിച്ചിട്ടില്ല, അള്ളാഹുവിന് മക്കളും ഇല്ല. ലം യലിദ് വലം യൂലദ്, അള്ളാഹു പ്രസവിച്ചവനല്ല, പ്രസവിക്കപ്പെട്ടവനുമല്ല.
ആ ജിന്നുകളുടെ ഒരു പ്രസ്താവനയായിരുന്നത്. നമ്മുടെ റബ്ബിന്റെ മഹത്വം ഉന്നതമായിരിക്കുന്നു. അതുപോലെ ആ നാഥൻ സഹധർമ്മിണികളെയോ സന്താനത്തെയോ സ്വീകരിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞു. തുടർന്ന് വീണ്ടും അവർ പറയാ,
وأنه كان يقول سفيهنا على الله شططا.
വഅന്നഹു കാന യഖൂലു, വഅന്നഹു കാന ആയിരുന്നു, യഖൂലു പറയുന്നവരായിരുന്നു, സഫീഹുന നമ്മിലെ ഭോഷൻ, നമ്മിലെ വിഡ്ഢിയായ മനുഷ്യൻ. പിശാചിനെ കുറിച്ചാണ് അവർ പറയുന്നത്. നമ്മുടെ കൂട്ടത്തിലുള്ള ഭോഷനായ വിഡ്ഢിയായ ആള് പറയുന്നത് അലല്ലാ അള്ളാഹുവിന്റെ മേൽ ശത്വത്വ ഏറ്റവും അക്രമമായ കാര്യമാണ്, വല്ലാത്ത വ്യാജമായ ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത മഹാപാപമായ അക്രമത്തിന്റെ വർത്തമാനമാണ് സഫീഹുന നമ്മുടെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ വിഡ്ഢി പറയുന്നത്. മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് വിശുദ്ധ ഖുർആൻ കേട്ടപ്പോ അവർക്ക് സത്യം ബോധ്യപ്പെട്ടു. ആ ജിന്നുകൾ അവരുടെ കൂട്ടാളികളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവര് പറയാ, ഫഖാലു അവര് പറഞ്ഞു എന്ന് പറഞ്ഞില്ല, അതിന്റെ ബാക്കിയാണ് ഈ കാര്യങ്ങളൊക്കെ. അവര് പറയുന്നു വീണ്ടും, വഅന്നഹു കാന യഖൂലു സഫീഹുന അലല്ലാഹി ശതത, നമ്മിലുള്ള ഭോഷൻ അഥവാ പിശാച് ഇബ്ലീസ് അള്ളാഹുവിന്റെ പേരിൽ കവിഞ്ഞ അനീതി പറയാറുണ്ട്. അവൻ പറഞ്ഞതൊക്കെ അനീതിയാണ്. അതേ പ്രകാരം
وأنا ظننا أن لن تقول الإنس والجن على الله كذبا.
വഅന്ന തീർച്ചയായും നാം, വനന്ന നാം ധരിച്ചു. വീണ്ടും അവർ പറയാണ്, ആ ജിന്നുകൾ, വിശ്വാസികളായ ആ ജിന്നുകൾ പറയാ, വഅന്ന വനന്ന തീർച്ചയായും നാം ധരിച്ചു, അല്ലൻ തഖൂല പറയുകയില്ല, പറയുകയില്ലെന്ന് നാം ധരിച്ചു, അൽ ഇൻസു മനുഷ്യരും, വൽ ജിന്നു നമ്മുടെ കൂട്ടത്തിലുള്ള ജിന്ന് വിഭാഗവും പറയുകയില്ല എന്നായിരുന്നു നമ്മുടെ ധാരണ. എന്ത്? അലല്ലാ അള്ളാഹുവിന്റെ മേൽ കെദിബ കളവ്. മനുഷ്യരോ അല്ലെങ്കിൽ ജിന്നുകളോ അള്ളാഹുവിന്റെ മേലിൽ ഒരിക്കലും ഒരു കളവും പറയുകയേ ഇല്ല എന്ന് ഞങ്ങൾ ധരിച്ചിരുന്നു എന്നും ആ ജിന്നുകൾ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ റഹ്മാനായ റബ്ബിന് മക്കളും അതുപോലെ ഇണകളുമൊക്കെയുണ്ട് എന്ന ആ വാദം വ്യാജം ഏ മനുഷ്യരോ അല്ലെങ്കിൽ ജിന്നുകളോ പറഞ്ഞുണ്ടാക്കുമെന്ന് ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. അവരാ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്നായിരുന്നു ഞങ്ങളുടെ ധാരണ. എന്നാൽ ആ അവർ പറഞ്ഞുണ്ടാക്കിയ ആ വിഷയം, അള്ളാഹുവിന് ഭാര്യമാരുണ്ട്, അതേ പ്രകാരം അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന് മനുഷ്യരും ജിന്നുകളുമൊക്കെ പറഞ്ഞുണ്ടാക്കിയ ആ വിഷയം യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാണ് എന്ന് വിശുദ്ധ ഖുർആൻ കേട്ടപ്പോ ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ കേൾക്കുകയും സത്യവിശ്വാസം സ്വീകരിക്കുകയും ചെയ്തപ്പോഴാണ് അന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ ഏ മനുഷ്യരും അതുപോലെ ജിന്നുകളൊക്കെ അള്ളാഹുവിന് ഇണകളും അതുപോലെ സന്താനങ്ങളും ഒക്കെ ഉണ്ട് എന്ന ആ വിശ്വാസം, ആ വർത്തമാനം, അത് ഏറ്റവും വലിയ വിഡ്ഢിത്തത്തിന്റെ വർത്തമാനമാണ്. എന്നാൽ അള്ളാഹു അതിൽ നിന്നെല്ലാം ഏറെ പരിശുദ്ധനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തആലയാണ്. ഏ മത്തഖദ സ്വാഹിബത്തൻ വലാ വലദ, അവൻ സന്താനങ്ങളെയോ ഇണകളെയോ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. അവൻ തആല, അവൻ ഏറ്റവും ഉന്നതനാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഞങ്ങൾക്ക് ഖുർആൻ കേൾക്കാൻ കഴിഞ്ഞപ്പോഴാണ്. വിശുദ്ധ ഖുർആൻ കേട്ട സത്യം മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ മഹത്വം ബോധ്യപ്പെട്ടത്. ഇതുവരെ പറഞ്ഞു നടന്നതും ഞങ്ങൾ കേട്ടതുമൊക്കെ അസത്യമായിരുന്നു എന്ന കാര്യം ഞങ്ങൾക്കിപ്പോൾ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഈ ജിന്നുകൾ പ്രസ്താവിക്കുകയാണ്. വീണ്ടും അവർ തുടരുന്നു. ആ ജിന്നുകൾ വീണ്ടും അവരുടെ പ്രസ്താവന തുടരുകയാണ്.
وأنه كان رجال من الإنس يعوذون برجال يعوذون برجال من الجن فزادوهم رهقا.
വീണ്ടും അവർ പറയുന്നു, വഅന്നഹു കാന, ആയിരുന്നു എന്നും ഞങ്ങളിതാ പറയുന്നു. എന്ത്? റിജാലും, ചില ആളുകളുണ്ടായിരുന്നു, ചില ആളുകൾ ഉണ്ടായിരുന്നു. ഏതാളുകൾ? മിനൽ ഇൻസി, മനുഷ്യരിൽപ്പെട്ട ചില ആളുകൾ ഉണ്ടായിരുന്നു. എന്താണ് ആ മനുഷ്യരുടെ പ്രത്യേകത? യഊദൂന, അവർ അഭയം തേടും, അവർ രക്ഷ തേടുമായിരുന്നു. ചില മനുഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഏ എന്താണ് ആ മനുഷ്യന്മാരുടെ പ്രത്യേകത? അവർ അഭയം തേടും. ആരോട്? ബിരിജാലിം മിനൽ ജിന്നി, ജിന്നുകളിൽ നിന്നുള്ള ചില ആളുകളോട്. ചില മനുഷ്യന്മാര് ജിന്നുകളിൽ നിന്നുള്ള ചില ആളുകളോട് അഭയതേട്ടം നടത്താറുണ്ട്, രക്ഷതേട്ടം നടത്താറുണ്ട്. ഏ ഫസാദൂഹും, അങ്ങനെ അതവർക്ക് വർദ്ധിപ്പിച്ചു. ഏത്? മനുഷ്യരിൽ നിന്നുള്ള ആളുകൾ ജിന്നുകളോട് അഭയതേട്ടം നടത്തിയപ്പോ ഫസാദൂഹും, അതവർക്ക് വർദ്ധിപ്പിച്ചു. റഹഖ, ഏറ്റവും വലിയ ധിക്കാരവും അക്രമവുമൊക്കെയാണ് അതുകൊണ്ട് അവർക്ക് നേട്ടമായി ഉണ്ടായത്, വർധനവായി ഉണ്ടായത് എന്നും ഈ വിശ്വാസികളാകുന്ന ജിന്നുകൾ പ്രഖ്യാപിച്ചു. മനുഷ്യരിൽ നിന്നുള്ള ചില ആളുകൾ ജിന്നുകളിൽ നിന്നുള്ള ചില ആളുകളോട് ശരണം തേടാറുണ്ടായിരുന്നു. അങ്ങനെ അവർ അവർക്ക് വിഡ്ഢിത്തം വർദ്ധിപ്പിച്ചു എന്നും ഈ ജിന്നുകൾ പ്രസ്താവിച്ചു.
വഅന്നഹും ളന്നൂ കമാ ളനൻതും കമാ ളനൻതും അല്ലൻ യബ്അസല്ലാഹു അഹദാ.
വഅന്നഹും തീർച്ചയായും അവർ, ലന്നു അവർ ഭാവിക്കുകയും ചെയ്തു, അവർ ഭാവിക്കുകയും ചെയ്തു. കമാ ലനൻതും, കമാ ലനൻതും നിങ്ങൾ ധരിച്ചതുപോലെ, നിങ്ങൾ ധരിച്ചതുപോലെ അവർ ഭാവിച്ചു. എന്ത്? അല്ലൻ യബ്അസ ഒരിക്കലും അഴക്കുകയില്ല അല്ലാഹ്, അള്ളാഹു ഒരാളെയും എഴുന്നേൽപ്പിക്കുകയില്ല. മരണത്തിന് ശേഷം ഇനി ഒരിക്കലും അള്ളാഹു ഒരാളെയും എഴുന്നേൽപ്പിക്കുന്നതേ അല്ല എന്ന് നിങ്ങൾ ധരിച്ചതുപോലെ അവർ ധരിച്ചിരിക്കുന്നു ധരിച്ചിരുന്നു എന്നും ഈ വിശ്വാസികളാകുന്ന ജിന്നുകൾ പ്രസ്താവന നടത്തി. ഈ ആയത്തിൽ നിന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം മനസ്സിലാക്കേണ്ടത് ജിന്നുകളെക്കുറിച്ച് കൃത്യമായ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. മുമ്പേ ഈ ആയത്തുകളുടെ വിശദീകരണത്തിൽ അമാനി റഹിമഹുമുള്ള വളരെ വിശദമായി എഴുതി വച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതിങ്ങനെയാണ്: ജിന്നുകളെക്കുറിച്ചും അവരിലുള്ള ദുഷ്ടവിഭാഗമായ പിശാചിനെക്കുറിച്ചും ഇന്ന് പലരിലും കണ്ടുവരുന്നത് പോലെ അറബികൾക്കിടയിലും പല തെറ്റായ ധാരണകളും അന്ധവിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. ഇന്നും ജിന്നുകളെക്കുറിച്ച് പല ആളുകൾക്കും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പലരും പലതും പറയാറുണ്ട്. ഏ അതേപോലെ അറബികൾക്കിടയിലും പല തെറ്റിദ്ധാരണകളും ഉണ്ടായിരുന്നു, അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ട് അമാനി മൗലവി എഴുതുന്നു, വിജന പ്രദേശങ്ങളായ വല്ല താഴ്വരയിലൂടെയോ മറ്റോ സഞ്ചരിക്കുമ്പോൾ ആ പ്രദേശ നിവാസികളായ ജിന്നുകളിൽ നിന്ന് വല്ല ഉപദ്രവമോ ആപത്തോ നേരിട്ടേക്കാമെന്ന് അവർ ഭയപ്പെട്ടിരുന്നു. വിജന പ്രദേശങ്ങളായ ഏതെങ്കിലും താഴ്വരയിലൂടെ പോകുമ്പോൾ അവിടെ ആ പ്രദേശത്ത് ഉള്ള ജിന്നുകൾ, ആ ജിന്നുകൾ ഉപദ്രവിക്കും, അല്ലെങ്കിൽ അവരിൽ നിന്ന് വല്ല ആപത്തുകളും ഉണ്ടാകും എന്ന ഒരു പേടി അറബികളാകുന്ന ആളുകൾക്കുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു അന്ധവിശ്വാസമുണ്ടായിരുന്നു അവരുടെ മനസ്സുകളിൽ. അതുകൊണ്ട് അവരെന്തു ചെയ്യും? അതിനാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടി അവർ പോകുമ്പോൾ ഈ താഴ്വരയിലെ വിവരമില്ലാത്തവരായ ജിന്നുകളെ സംബന്ധിച്ച് ഇവിടത്തെ നേതാവായ ജിന്നിനോട് ഞങ്ങൾ ശരണം തേടുന്നു എന്ന് അവർ പറയാറുണ്ടായിരുന്നു. താഴ്വരയിലെ വിവരമില്ലാത്ത ജിന്നുകളെ ജിന്നുകളിൽ നിന്ന് വല്ല പിന്നെ ബുദ്ധിമുട്ടും വരാതിരിക്കാൻ ആ ജിന്നുകളുടെ, ആ താഴ്വരയിലെ ജിന്നുകളുടെ നേതാവായ ജിന്നിനോട് ഞങ്ങൾ ശരണം തേടുന്നു എന്നവർ പറയാറുണ്ടായിരുന്നു. എന്തായിരുന്നു അവരുടെ ആ തെറ്റായ ധാരണ? ഇങ്ങനെ പറഞ്ഞാൽ തങ്ങൾക്ക് അവരിൽ നിന്ന്, ആ ജിന്നുകളിൽ നിന്ന് ഒരു ഉപദ്രവങ്ങളും ഉണ്ടാവുകയില്ല, നേരിടുകയില്ല എന്ന് അവർ സമാധാനിക്കുകയും ചെയ്തു. ഇതിനെപ്പറ്റിയാണ് ആറാം വചനത്തിൽ ജിന്നുകൾ പ്രസ്താവിക്കുന്നത്. എന്ത്? വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖ. മനുഷ്യരിൽ നിന്നുള്ള ചില ആളുകൾ ജിന്നുകളിൽ നിന്നുള്ള ചില ആളുകളോട് ശരണം തേടാറുണ്ടായിരുന്നു. ആ ശരണം തേടുന്നത് മുഖേന അവർക്ക് ഗർവ് വർദ്ധിപ്പിക്കുക, അവർ വിഡ്ഢികൾ, കൂടുതൽ വിഡ്ഢികളാവുക മാത്രമാണ് അതുകൊണ്ട് ചെയ്തിട്ടുള്ളത് എന്ന് കൃത്യമായി അമാനി മൗലവി റഹിമഹുമുല്ല അദ്ദേഹത്തിന്റെ ഖുർആൻ വിവരണത്തിൽ എഴുതി വെച്ചതായി നമുക്ക് കാണാവുന്നതാണ്. പഠിക്കാനും പകർത്താനും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നമുക്ക് കഴിയണം. ജിന്നുകളെന്ന ഒരു വിഭാഗമുണ്ട്. ആ ജിന്നുകളെ കുറിച്ച് ആ ജിന്നുകളെ കുറിച്ച് അള്ളാഹും റസൂലും എന്താണോ പഠിപ്പിച്ചു തന്നത് അവിടെ നിൽക്കുവാനും അതിൻ്റെ അപ്പുറത്തേക്ക് അവരെ കുറിച്ച് ആലോചിക്കാനോ ചിന്തിക്കാനോ ഗവേഷണം നടത്താനോ നമുക്ക് പോകേണ്ടതില്ല. എന്നാൽ ആ ജിന്നുകളെ കുറിച്ച് അള്ളാഹും റസൂലും പഠിപ്പിച്ചു തന്നത് അതൊരു ലെവലേശം പോലും സംശയമില്ലാതെ നാം വിശ്വസിക്കണം. എന്നാൽ ഈ ജിന്ന് വിഭാഗത്തെ ആരാധിക്കുവാനോ അവരെക്കുറിച്ചുള്ള അന്ധവിശ്വാസങ്ങളും അത്തരത്തിലുള്ള പൂജാകർമ്മങ്ങളും അതിലൊന്നും പെടാനും പോകാനും വിശ്വാസികൾക്ക് പാടില്ല എന്ന ഒരു കൃത്യമായ ധാരണ, എന്ന ഒരു ആ ഒരു ദൃഢമായ വിശ്വാസം നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകണം. പഠിക്കുക, പകർത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.